ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്. ഗസ്റ്റ് എന്ന് വെച്ചാൽ വേറെ ആരുമല്ല, എൻ്റെ ആങ്ങളുടെ ഭാര്യയും അവരെ മക്കളും. അവർ വരുന്നെന്നാണ് എൻ്റെ മക്കൾക്ക് ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ അവരെ പ്രായത്തിലുള്ള മക്കളാണ് അവരും. അപ്പം നാലാളും കൂടി ഒത്തുകൂടിയാൽ ഭയങ്കര കളിയും ചിരിയും നല്ല ഒച്ചപ്പാടാണ്, സമയം പോകുന്ന അറിയില്ല. അപ്പോൾ അവർ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അവർ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ചോറും മസാലയൊക്കെ ആക്കി അവിടെ ദമ്മിട്ട് വെച്ച് മക്കളെ കുളിച്ചൊക്കെ റെഡിയായിട്ട് നിന്ന്. മോനാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഇങ്ങനെ കരച്ചിലാണ്. അപ്പോൾ അവനെ ഒന്ന് ഉറക്കാമെന്ന് വിചാരിച്ച് റൂമിൽ കൊണ്ടുവന്ന് തൊട്ടിൽ കിടക്കുന്ന തൊട്ടിൽ കിടത്തി. തൊട്ടിൽ കിടക്കുമ്പോൾ അവന് തൊട്ടിൽ നിന്ന് അവൻ സർക്കസ് കളിക്കുന്നു, ഉറങ്ങുന്നില്ല. ലാസ്റ്റ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി കളിച്ച് ലാസ്റ്റ് അവന് ബെഡിൽ കിടന്നിട്ട് തന്നെ ഉറങ്ങി. അതിന് കുറേ എന്നെ കളി കളിപ്പിച്ച്, കാല് പുറത്തിടുക പിന്നെ ഉള്ളിലിടുക ഒന്നും പറയണ്ട എൻ്റെ മോൻ്റെ കാര്യം. മാഷാ അള്ളാ. അപ്പം എൻ്റെ ഉറക്കമുണ്ടോ ഇല്ലേന്ന് നോക്കാണെങ്കിൽ ഞാൻ ലൈറ്റ് ഇട്ട് നോക്കിയത്. അപ്പോൾ അവനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു ലൈറ്റ് ഇട്ടപ്പോൾ. ലാസ്റ്റ് ഇതാ ആളുറങ്ങി. ആളുറങ്ങിയ സമയത്ത് പിന്നെ ഞാൻ പോയി ഞാനൊന്ന് ഫ്രഷായി. അത് കഴിഞ്ഞപ്പോൾ അറിയുന്നത് അവർ ഉച്ചയ്ക്ക് വരില്ല, വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച്. പിന്നെ ഏതായാലും അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇതാ എല്ലാവരും വന്ന് വരുന്ന വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. വന്ന് അവരുടേതായ കളിയും ഒച്ചപ്പാടും എല്ലാം തന്നെ.
ഉമ്മാക്ക് ജയിച്ചില്ല. തൂങ്ങിക്കളി. മങ്കി മങ്ങിന്റെ മോളും. ഉച്ചക്ക് ഇവരെത്തിയിട്ടില്ല, വൈകുന്നേരം എത്തിയത്. അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യം.
രാജി മോനെ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ടേ.
ഞാനിവിടുന്ന് കരി തിന്നിട്ട് കൊതുവിന്റെ ഊതാകാൻ കൂടി പോന്നു.
ഞാൻ പണി ചെയ്യുന്ന ചെയ്യുന്ന ഞാൻ
ഇത് വെരി സ്മോൾ.
എല്ലാവർക്കും ജോലി. കല്ലിടുന്ന തിരക്കാണ്, വണ്ടി കയറ്റാൻ കഴിയുന്നില്ല. ഇതെടുക്കോ.
അപ്പം മഴക്കാലമാകുമ്പോൾ ഇവിടെ വണ്ടി ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്.
ഇതാ എറി എറി.
വെള്ളം പോയി വെള്ളം പോയി ഇവിടെ കുണ്ടായി. ഇപ്പം ഇവിടെ മുറ്റത്തേക്ക് നമ്മൾ ഈ സ്കൂട്ടി ഒന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ലെവലാക്കുന്നേ.
ഇതാ കൊടുക്ക്, മൂത്താപ്പ കൊടുക്ക്. മുവാസറിനെ കണ്ടിനാ?
അപ്പം എല്ലാവരും വന്നുകൊണ്ട് ഒരുമിച്ചിട്ടില്ല ഇതാ.
അതൊന്നും ഇവനക്ക് കൊടുക്കണ, ഇവനെ കൊടുക്കോ മൂത്താമക്ക്.
കുട്ടികളിൽ ഇല്ലോണ്ട് എല്ലാവരും കൂടി ആയിട്ട് ഒരു ഹെൽപ്പായി.
ആക്കി തരാ തരാ.
നമ്മളെ മോന് സഹായിക്കുന്നുണ്ടല്ലേ മുവാസ്? ഇങ്ങോട്ടേക്ക്.
മൂത്താപ്പ കൊടുക്കുക.
അല്ലാ മുവാസ് എടുത്തിട്ട് വരും നോക്കിയാട്ടെ. മോന് സഹായിക്കുന്നുണ്ട്. അല്ല എറിയുന്ന പഠിച്ചോ കാരണവരെ എറിഞ്ഞ്.
ഞാൻ തണ്ടില് ഈ വലിയ.